കലോത്സവത്തെ കുറിച്ച് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ മനോഹരങ്ങളായിട്ടുള്ള ഓർമ്മകളാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ നിൽക്കുന്നത് വിമൻസ് കോളേജിലാണ്, ഗവൺമെന്റ് വിമൻസ് കോളേജ് തിരുവനന്തപുരത്താണ്. ഞങ്ങളുടെ പൂർവ്വ കലാലയമാണ്. ഈ നിൽക്കുന്നവരെല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും പരിചിതരായിട്ടുള്ളവരുമുണ്ട് ഇതിൽ. ഞങ്ങളുടെ അന്നത്തെ ടീം കൂടിയാണ്. കാരണം വിമൻസ് കോളേജിൽ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് അത് സ്കിറ്റ്, മൈമ്, ഡാൻസ്, അങ്ങനെ ഒരു വലിയ ഓർമ്മകളുടെ പുതുക്കൽ കൂടിയാണ് ഇവിടെ സംഭവിച്ചത്. പ്രത്യേകിച്ച് ഞങ്ങൾ ഓർക്കുന്നു, ഈ ഓഡിറ്റോറിയം പൂർത്തീകരിച്ചപ്പോൾ അന്ന് യശസ്വീനായ ശ്രീ KR Narayanan അദ്ദേഹമാണ് അന്ന് ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. അന്നത്തെ ദിവസം നമ്മുടെ അതെ ഒരു സെമി ക്ലാസിക്കൽ നൃത്ത ഇനം അവതരിപ്പിച്ചതൊക്കെ ഓർക്കുന്നു. അപ്പോൾ ഒരുപാട് സ്മരണകളുണ്ട്. പിന്നെ യൂത്ത് ഫെസ്റ്റിവൽ ഇവിടെ വരുമ്പോൾ പ്രത്യേകിച്ച് ചിലങ്കയുടെ ശബ്ദം കേൾക്കുമ്പോഴും ഇവിടെ കർട്ടൻ ഉയരുമ്പോഴും ആ ചെസ്റ്റ് നമ്പർ വിളിക്കുമ്പോഴും ഒക്കെ തീർച്ചയായിട്ടും യുവജനോത്സവത്തിൽ പങ്കെടുത്തവരെയും അതോടൊപ്പം എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അത് വളരെ സന്തോഷമുള്ള ഓർമ്മയാണ്.
ഇപ്പോഴുള്ള കുട്ടികളോട് എന്താ പറയാനുള്ളത്? മത്സരം ആഘോഷമാകണം.
നിങ്ങൾക്ക് ലഭിക്കുന്ന, അതായത് നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളും ടാലന്റഡ് ആണ്. എല്ലാവർക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കഴിവുണ്ട്. അപ്പോ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വലിയ അവസരങ്ങൾ കൂടിയാണ് ഈ കലോത്സവ വേദികൾ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും അത് സെലിബ്രേറ്റ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സമ്മർദ്ദങ്ങൾക്കൊന്നും അടിപ്പെടരുത്, സമ്മർദ്ദങ്ങൾക്ക് കുഞ്ഞുങ്ങളെ അടിപ്പെടുത്തരുത് എന്നാണ് നമ്മൾ മുതിർന്ന ലോകത്തോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അവരെ ആഘോഷിക്കട്ടെ, അവരുടെ ടാലന്റിനെ, അവരുടെ പ്രതിഭയെ, അവരുടെ സന്തോഷത്തെ. അവർ ഓരോ വേദിയിലും ഒത്തിരി ടെൻഷനും എന്ത് സംഭവിക്കും അങ്ങനെയുള്ള ടെൻഷൻസ് ഒന്നും വേണ്ട. Let them celebrate. അവരെ ആഘോഷിക്കട്ടെ, കലയെ ആഘോഷിക്കട്ടെ, അതാണ് പറയാനുള്ളത്. അങ്കിത അറിയാലോ, അങ്കിത പ്രശസ്തയായ സീരിയൽ താരമാണ്, ചലച്ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്കിതയെ പിന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല തിരുവനന്തപുരത്തിന്. അടുത്ത് വിദ്യ വക്കീലാണ്, ഹൈക്കോടതിയിലെ അഭിഭാഷകയാണ്. ആര്യ അന്ന് ആര്യ ഡോക്ടറാണ്. ഇപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഒഫ്താൽമോളജിസ്റ്റാണ് ഡോക്ടർ. നമ്മുടെ ആര്യ യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റിയിലെ കലാതിലകം കൂടിയായിരുന്നു. സുനിത നമ്മുടെ വിമൻസ് കോളേജിലെ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രോഡക്റ്റ് ആണ്. ഡാൻസും പാട്ടും. ഇപ്പൊ റെയിൽവേസിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഉള്ളവർക്ക് ഈ ഒരു അനുഭവം, നമ്മൾ ഈ ക്യാമ്പസിലെ ഓരോ അംശവും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ ആദ്യത്തെ ഇനം പെർഫോം ചെയ്യുമ്പോൾ ഇവിടെ വരണം എന്നുള്ളത് പറയുന്നു.
ഞങ്ങൾക്ക് വലിയ സന്തോഷം ഞങ്ങളുടെ കൂടെ ഈ ഒരു അവസരം പങ്കെടുക്കാൻ ചേച്ചി കിട്ടിയതിൽ.
ഞങ്ങളുടെ ഡാൻസ് കൊറിയോഗ്രാഫർ ആയിരുന്നു ചേച്ചി.
പഴയ
ആ സമയത്ത് ഡാൻസ് പഠിപ്പിച്ചതും കൂടെ നിന്നതെല്ലാം.
അല്ലല്ല, ഭയങ്കര ഡാൻസറാണ്. ഞങ്ങളാരും ഞങ്ങളതൊക്കെ ഇനി പുറത്തോട്ട് ഇറക്കാൻ പോകുന്നുള്ളൂ.
സെമി ക്ലാസിക്കലായിരുന്നു അന്ന് റഹ്മാന്റെ
ആ വന്ദേ മാതരം എടുത്ത്.
ആ, മറ്റേ Welcome dance പോലെ.
അതുപോലെ.
ഒന്ന് മിനിസ്റ്ററുടെ സഹോദരിയാണല്ലോ അത്.
അതെ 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 അതെ.
മേഡം എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൈക്കോടതിയിൽ അഭിഭാഷകൻ.
ബാക്കി അഭിനേതാക്കളടക്കമുള്ള ഒരു വൻ സംഘം ഉണ്ടല്ലേ?
ആ, ഞാൻ അഭിനേതാവാണെങ്കിലും ശ്രീവിദ്യാ കലാനികേതൻ എന്ന് പറഞ്ഞൊരു ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. 4 സെന്റേഴ്സ് ഉണ്ട്. അതിന്റെ പരിപാടിയിലാണ്.
മിനിസ്റ്ററുടെ പെർഫോമൻസിനെ കുറിച്ച് അന്ന് ആ കാലത്തെ പെർഫോമൻസിനെ കുറിച്ച് ഓർത്താൽ
അതിനൊരു പ്രസക്തിയില്ല.
അല്ലല്ല, അത് ഓൾറൗണ്ടർ വരുന്നില്ലേ?
ഇല്ല, ആക്ച്വലി
അതെ,
മതി.
ചേച്ചിയാണ് ഞങ്ങളെ.
ഔട്ട് ഗോയിങ്.
അല്ല, അത് അന്ന് അതിന് ഇപ്പൊ ഒരു പ്രസക്തിയില്ല.
ഇല്ല,
അല്ലല്ല, വീണ ചേച്ചി ആയിരുന്നു മെയിൻ ഔട്ട് ഗോയിങ് സ്റ്റുഡന്റ് ആ സമയത്ത്.
അല്ല, പ്രസക്തിയുണ്ട്. അത് മാത്രമല്ല, ഹോസ്റ്റലിലായിരുന്നു ഞങ്ങളോട്. അപ്പൊ ചേച്ചിയായിരുന്നു ഫുൾ ഡാൻസ് എല്ലാം കോർഡിനേറ്റ് ചെയ്ത് കൊറിയോഗ്രാഫി ചെയ്തത് വരെ ചേച്ചിയായിരുന്നു. കോളേജിലെ പെർഫോമൻസ് ആനുവൽ ഡേക്ക് ഞങ്ങൾ കൊറിയോഗ്രാഫി ചെയ്ത് ഞങ്ങൾ ഇറക്കിയത് വീണ ചേച്ചിയായിരുന്നു.
അപ്പം പ്രേക്ഷകർക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
കോളേജ് ലൈഫിലെ മറ്റ് രഹസ്യങ്ങൾ എന്തെങ്കിലും വെളിപ്പെടുത്താനുണ്ടോ? കൊണ്ട് വുമൺസ് കോളേജ് ആണെങ്കിൽ പോലും
ഇല്ല, രഹസ്യങ്ങളൊന്നുമില്ല, രഹസ്യങ്ങളൊന്നുമില്ല.
രഹസ്യമില്ല, ഞങ്ങളെ ഭയങ്കര സപ്പോർട്ടീവ് സിസ്റ്ററായിരുന്നു.
ഇനി ഒരു പെർഫോമൻസ് നമുക്ക് ചെയ്യണം എന്നുള്ളത് പരസ്യപ്പെടുത്തുകയാണ്.
ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. പൂർവ്വ വിദ്യാർത്ഥിനികളുണ്ട്. ഇപ്പൊ കോളേജിന്റെ നമ്മുടെ 100 വർഷം പിന്നിട്ടതിന്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്.
ആ, 100 വർഷത്തിന്റെ
പൂർവ്വ വിദ്യാർത്ഥിനികൾ കുറേ പേരുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചൊരു വേദിയിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഇവിടെ എത്തിയപ്പോഴാണ് ഈ ഒരു തീരുമാനം ആലോചന വന്നത്. അതോ
അത് ഫൈനലൈസ് ചെയ്തത് ഇവിടെ വന്നിട്ട് അങ്ങനെ പറയാം.
വേണമെങ്കിൽ അങ്ങനെ
എന്തായാലും എല്ലാവരും കണ്ടപ്പോൾ സന്തോഷമായി അല്ലേ?
തീർച്ചയായിട്ടും.